വയ്യാതായിട്ടും ഞാൻ നടന്ന് നുള്ളിപ്പിറക്കി കൊണ്ടുവരുന്നതുകൊണ്ട് ഇവക്ക് ഒരു നേരം മരുന്ന് മേടിക്കാൻ എങ്ങനെയെങ്കിലും ഞാൻ ഒരു കൂട്ടുക. അതുകൊണ്ട് ഞാൻ മരിക്കും കാലം വരെ ഞാൻ ഈ കിടക്കുന്ന കിടപ്പ് എല്ലാം നടക്കും. മൂത്രം ഒഴുപ്പും മലവിസർജനവും എല്ലാം നടക്കും. ഇതെല്ലാം ഞാൻ തുടച്ച് വൃത്തിയാക്കി കൊണ്ടുപോയി കഴുകി എല്ലാം എടുക്കുന്ന ഞാൻ തന്നെയാണ്. ഇതൊന്നും നമുക്ക് വാരിക്കളഞ്ഞിട്ടൊരു വസ്ത്രം മേടിക്കാൻ എന്നെക്കൊണ്ട് നിവർത്തിയില്ല.
ഈ അമ്മയുടെ അച്ഛൻ്റെ അവസ്ഥ എല്ലാവരും അറിയണം. കാരണം ഇത് പുറം ലോകം അറിഞ്ഞാൽ മാത്രമേ ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരികയുള്ളൂ.
കൊണ്ടുവരുന്നതെന്ന് പറയാൻ എവിടെയെങ്കിലും ഒരു ചാക്കിനകത്താക്കി കെട്ടി തലയിൽ വെച്ച് കൊണ്ടുവന്ന് വളരെ ദൂരെ കൊണ്ടു കൊടുത്താണ് ഇതിന് എന്തെങ്കിലും കിട്ടി മേടിച്ചുകൊണ്ട് വരുന്നത്. നൂറ് രൂപ പോലും തികയാത്ത ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ ഇത് കൊണ്ടു നടക്കുന്നത്.
ഉം.
അത് തലച്ചുമട് ആ തലച്ചുമടായിട്ടാണ് കൊണ്ടുവരുന്നത്.
തലച്ചുമടായിട്ട് കൊണ്ടുപോകണം അല്ലേ?
അല്ലാതെ വേറെ വണ്ടിയിലോ ഒന്നുമില്ല. എനിക്കൊരു സൈക്കിൾ പോലും ഇല്ല കൊണ്ടുവരാൻ. തലയിൽ വെച്ച് കൊണ്ടുവരുന്നൊരു സാധനമാണ്.
അച്ഛനിപ്പോ എത്ര വയസ്സായി?
എനിക്ക് അറുപത്തേഴ് വയസ്സായി.
അപ്പൊ അച്ഛന് മക്കളൊന്നും ഇല്ലേ അധ്വാനിച്ചോണ്ട് തരാനായിട്ട്?
കളഞ്ഞു ഇല്ല, ഒന്നുമില്ല. ഒരു മോനുള്ള പോയി. എനിക്കൊരു മോനുണ്ടായിരുന്നു, മരണപ്പെട്ടു പോയി.
എന്ത് പറ്റിയതാ അച്ഛാ?
അവൻ ഈ കടബാധ്യതയെല്ലാം കൂടെ വന്നതിൻ്റെ പേരിലാണ് അവ ഇത് ചെയ്തതെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പം നിൽക്കുന്നത് കൊല്ലം Mayyanad പതിനഞ്ചാം വാർഡിലാണ്. വാർദ്ധക്യത്തിന്റെ ഒറ്റപ്പെടലിൽ ജീവിതം തള്ളി നീക്കുന്ന ഒരു അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥയാണ് ഞാനിന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കൺ കാണുന്ന ഓരോരുത്തരും പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് വേണം കാണാൻ. അപ്പം മകൻ മരിച്ചിട്ട് എത്ര നാളായി?
അവസാനിച്ച് ഇപ്പം മോൻ മരിച്ചിട്ട് ഏഴ് മാസമായി.
ഏഴു മാസമായി. അപ്പൊ അച്ഛനാ നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതമൊക്കെ എങ്ങനെ മുന്നോട്ട് പോകുന്നേ?
ജീവിതം ഇതായി ഞാൻ ഞുള്ളിപ്പിറക്കി കൊണ്ടുവന്ന ഈ കുപ്പിയും പാട്ടയിൽ നിന്നും കിട്ടുന്നതാണ്. അതുകൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുക്കാനോ ഒരു നേരത്തെ മരുന്നിനോ പറ്റത്തില്ല പറ്റത്തില്ല.
പറ്റത്തില്ല. അച്ഛൻ ഈ ആക്രി പറക്കി കിട്ടുന്നൊരു പൈസ കൊണ്ടാണ് ഈ നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ആ ഈ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കും. ആ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഒരു ദിവസം ആക്രി പറക്കാൻ പോയി എത്ര രൂപ കിട്ടും അച്ഛാ?
അത് പോയാൽ എനിക്ക് കിട്ടുന്ന ചിലപ്പോൾ അറുപത് രൂപ കിട്ടും.
അച്ഛൻ കരയണ്ട. ആ,
ചിലപ്പോൾ വല്ലയിടത്ത് വല്ല വീട്ടുകാരൊക്കെ വല്ലതും പെറുക്കിയിട്ട് തന്നാൽ ചിലപ്പോൾ അന്നത്തെ ദിവസം നൂറ് രൂപ കിട്ടും. അന്നായിരിക്കും ഈ ഗുളിക മേടിച്ച് ഞാൻ കൊടുക്കുന്നത്. അല്ലാതെ അറുപത് കിട്ടുമ്പോൾ അറുപത് രൂപ കിട്ടിയാൽ മരുന്നിനും ഇല്ല, എനിക്ക് ഭക്ഷണത്തിനും ഇല്ല, ഒരു മക്കളുമില്ല, ആരുമില്ല.
അപ്പൊ മരുന്ന് മുടങ്ങി കിടക്കുകയാണ് അമ്മയ്ക്ക്. ഒരു മക്കളും ഇല്ല തരാന്, ആരും ഇല്ല,
വെള്ളവും കുടിച്ച് കിടന്ന ദിവസവും ഉണ്ടായിരുന്നു.
ആഹാരമൊന്നും കഴിക്കാനില്ല.
പറഞ്ഞപ്പോഴാണ് ഇവിടെ പൊതിച്ചോറ് കൊടുക്കുമെന്ന് പറഞ്ഞ് അതറിഞ്ഞ് ഞാൻ അവിടെ ചെന്നവരോട് പറഞ്ഞ്.
ഉം ഉം
അങ്ങനെ അവിടുന്ന് ആൾ വന്ന് ഞങ്ങളെ രണ്ടുപേരെയും ഫോട്ടോ എടുത്തുകൊണ്ട് പോയി.
ഉം
ഫോട്ടോ എടുത്തുകൊണ്ട് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ചോറ് കൊണ്ട് വന്ന് വാങ്ങിക്കൊള്ളാൻ പറഞ്ഞു.
അത് വലിയൊരു ആശ്വാസം. രണ്ട് പൊതി അച്ഛനും അമ്മയ്ക്കും കിട്ടും.
ആ അത് രണ്ട് പൊതി, ഓ അത് കിട്ടും.
എന്നിട്ട്
അത് കിട്ടിയാൽ ഞങ്ങൾ ഒരു പൊതി ഞങ്ങളെടുത്ത് കഴിക്കും, ഒരു പൊതി വെച്ചേക്കും, അത് രാത്രി എടുക്കും.
ആ രാത്രിയത്തേക്ക്. അപ്പൊ രാവിലത്തെ ഭക്ഷണമൊക്കെ അച്ഛാ
രാവിലെ ഭക്ഷണം ഈ കുപ്പിയും പാട്ടയൊക്കെ പറക്കുന്ന എന്നായിരുന്നു.
എന്ത് പറ്റിയതാ അമ്മയ്ക്ക്?
അമ്മയ്ക്ക് ശ്വാസം മുട്ടലായിരുന്നു ആദ്യം. അതിൽ നിന്ന് എല്ലാ അസുഖങ്ങളും ഉണ്ട്, സർവ്വതും ഉണ്ട്.
ഉം ഉം
അത് ഇങ്ങനെ വന്നതിൻ്റെ പേര് നമുക്കിപ്പോൾ ഒന്നും വയ്യാതെ ഞാൻ ഇരുന്ന് വിഷമിക്കുകയാണ്.
അച്ഛന്റെ പേരെന്തുവാ?
എൻ്റെ പേര് Babu.
പെൻഷനൊന്നും കിട്ടത്തില്ലേ?
പെൻഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ക്ഷേമനിധിയുടേതാണ്.
മറ്റേ പെൻഷൻ കൊടുത്തില്ലേ?
ഇല്ല, അതിന് കൊടുത്തപ്പോൾ അത് ആ കിട്ടത്തില്ല, അത് അങ്ങനെയാണ്, ഇത് രണ്ടും കൂടെ പപ്പാതിയാന്ന് പറഞ്ഞാൽ അത് ഇല്ലാതാക്കി. അപ്പോൾ അത് നമുക്കത് വേണ്ട, ഇതെങ്കിലും കിടക്കട്ടെ.
അപ്പൊ ഈ അമ്മയ്ക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്.
അമ്മയുടെ പെൻഷൻ എന്ന് പറഞ്ഞാൽ പേപ്പർ എഴുതി പഞ്ചായത്തിൽ കൊണ്ട് കൊടുത്തിരിക്കുന്നു പറഞ്ഞാൽ ആ പേപ്പർ ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടുമില്ല, അതിൽ പെൻഷനും കണ്ടിട്ടില്ല.
എത്ര വർഷം മുന്നേ പെൻഷൻ അപേക്ഷിച്ചതാ?
പെൻഷൻ അപേക്ഷിച്ചിട്ട് ഏതാണ്ട് രണ്ട് വർഷമായി
ഉം നിങ്ങൾ പഞ്ചായത്തിലങ്ങ് പോയി തിരക്കിയില്ലേ?
ഞങ്ങൾ പോയി തിരക്കിയില്ല.
തിരക്കിയില്ല.
ആ ഞങ്ങൾ ഈ കൊടുത്ത കൊണ്ടുപോയി കൊടുത്ത ആളുടെ അടുത്ത് ചോദിച്ച് ഇതെന്ത് ഇതുവരെ പെൻഷൻ കിട്ടിയില്ല എന്ന് തിരക്കാമെന്ന് പറഞ്ഞ് ഇതുവരെ അവർ മറുപടിയും പറയുന്നില്ല.
ഉം ഉം ക്ഷേമനിധി പെൻഷൻ കിട്ടിയിട്ട് എത്ര നാളായി?
ഇപ്പോൾ തന്നെ ഇപ്പം ഇവിടെ തോനെ നാൾ കൊണ്ട് മുടക്കുക.
മുടക്കാണ്. അത് അതുണ്ടായിരുന്ന അമ്മയ്ക്കും അച്ഛനും മരുന്നെങ്കിലും മേടിക്കായിരുന്നു.
ആ ഈ അന്നേരമൊക്കെ നമുക്ക് മരുന്ന് മേടിക്കാൻ എന്തിനും കിട്ടുമായിരുന്നു. അതിപ്പം അത് മുടങ്ങി കിടക്കുന്നുണ്ട്. അതും ബുദ്ധിമുട്ടാണ്, ആ ബുദ്ധിമുട്ടാണ്.
മുടങ്ങി കിടക്കാണ്, അതും ബുദ്ധിമുട്ടാണ്.
ഇപ്പം എനിക്ക് വന്ന ഈ മുടക്കം പകുതിയോളം തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം അതിൻ്റെ കാൽഭാഗമാക്കി രണ്ട് മാസമാക്കിയിട്ട് അവസാനം കിട്ടിയ ഒരു മാസ പെൻഷനാണ് എനിക്ക്.
ഇത് സ്വന്തം വീടാണോ?
അല്ല, ഇത് ഒറ്റയ്ക്കെടുത്തത്.
ഇത് വാടക വീടാണോ? ഒറ്റയ്ക്കെടുത്ത് ഇവിടെ
ഒറ്റയ്ക്കെടുത്ത് ഇവിടെ വന്ന് കയറിയപ്പോൾ തൊലിയും വെള്ളവും എന്നുള്ള ഒന്നും നമ്മൾ അറിഞ്ഞില്ലായിരുന്നു ഇതിനകത്ത്.
ഉം
അങ്ങനെ അതിൽ കിടന്നാണ് എൻ്റെ ഭാര്യയുടെ കാല് ഈ കുഴപ്പമായത്.
ഉം അമ്മയ്ക്ക് എന്ത് പറ്റി?
അത് പൊട്ടി ആ കറുപ്പടിച്ച് കറുപ്പിൽ നിന്ന് തൊലി പുറത്ത് വലിയ വ്രണം പോലെ വന്ന് പൊട്ടി ശരീരത്തെ ബ്ലഡെല്ലാം പോയി.
ഉം ഉം
അങ്ങനെ എടുത്ത് ആംബുലൻസിൽ ഇട്ട് എൻ എസ് സി കൊണ്ടുപോയതാണ്.
ഉം
അവിടുത്തെ ചികിത്സയുടെ ഒന്നും നമുക്കറിഞ്ഞുകൂടായിരുന്നു.
ഉം
കൊണ്ടുചെന്ന് എന്തായാലും അവർ ഒരുവിധമാക്കി എനിക്ക് തന്നു. പിടിച്ച് എണീപ്പിച്ച് ഞാൻ നിർത്തുന്നതിൻ്റെ പേര് ഇത് ഒന്നും പറയാൻ ഒക്കത്തില്ല. അവർക്ക് ഏത് സമയവും എൻ്റെ പ്രയാസം കണ്ട് കരച്ചിലല്ല വേറെ ഒന്നും വരുന്നില്ല.
ആരെങ്കിലുമൊക്കെ തരുന്ന പഴയ ഉടുപ്പുകളൊക്കെയാണോ ഇടുന്നേ?
ആ ഇതൊക്കെയാണ് ഇടുന്നത്. അതൊക്കെയാണ് എവിടുന്നെങ്കിലും ആരെങ്കിലും കൊണ്ടു തന്ന അതൊക്കെ കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുക്കും. അല്ലാതെ ഒരു മാർഗവുമില്ല.
വഴി സൈഡിൽ കിടക്കുന്ന ഇതുപോലുള്ള പാട്ടയും കുപ്പിയും ഒക്കെ പറിക്കുക. ആ അച്ഛന് ഡെയിലി ഒരു അമ്പത് രൂപ അല്ലെങ്കിൽ ഒരു നൂറ് രൂപ കിട്ടും. അതുകൊണ്ട് ഇവരുടെ മരുന്നോ കാര്യങ്ങളോ ഒന്നും മുന്നോട്ട് പോകത്തില്ല. ഒരു നേരത്തെ ആഹാരത്തിന് പോലും ഇതുകൊണ്ട് തികയാത്തൊരവസ്ഥയാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ ആൾക്കാരും നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയൊരു സഹായം ഈ അച്ഛനും അമ്മയ്ക്കും കൊടുക്കുക. ഈ ഒന്നും കൊടുക്കാൻ നിവർത്തിയില്ലാത്തവർ പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്ക് എത്തിക്കുക. എല്ലാവരും ഈ അച്ഛനെയും അമ്മയും ചേർത്ത് പിടിക്കും എന്നുള്ള പ്രതീക്ഷയോടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.